മത്സരമല്ല, പരീക്ഷകളല്ല നമ്മുടെ ജീവിതത്തിന് ആവശ്യം. ഈ ലോകത്തു നിന്ന് ഒറ്റയ്ക്കൊറ്റയ്ക്ക് രക്ഷപ്പെടുന്നതിന് പഠിപ്പിക്കുന്നതാണ് അതിൻ്റെ മുഴുവൻ മൂല്യങ്ങൾ. അത് ബുദ്ധൻ്റെ നിർവാണത്തിൻ്റെ യുക്തിയായാലും ശരി, ഏ സ്വർഗത്തിലെത്തിച്ചേരാനുള്ള യേശുക്രിസ്തുവിൻ്റെ വഴിയായാലും ശരി, അള്ളാഹിലെത്തിച്ചേരാൻ അള്ളാഹിക്ക് കീഴടങ്ങാനും പഠിപ്പിക്കുന്ന ഇസ്ലാമിൻ്റെ യുക്തിയായാലും ശരി, ഇതേത് പഠിപ്പിച്ചാലും ഈ ലോകത്ത് ജീവിക്കാനല്ല അവർ പഠിപ്പിച്ചിട്ടുള്ളത്. വളരെ ഒരു പതിനായിരം വർഷത്തെ, എന്ന് പറഞ്ഞാൽ മൂന്ന് ലക്ഷം വർഷത്തിനകത്തെ പതിനായിരം വർഷത്തെ കഥയാണ് നമുക്ക് ചരിത്രം. ഇപ്പം മറ്റേ ആ മൂന്ന് ലക്ഷം വർഷം എവിടെ പോയെന്ന് പറയുന്നത് പോലെയാണ് ഇതുപോലാണ് നമ്മൾ ഈ ജീവനെ മനസ്സിലാക്കേണ്ടത്.
ഓരോ മനുഷ്യരും ഈ ലോകത്തെ നോക്കിക്കാണുന്നത് അവരവർക്ക് കിട്ടിയ മൂല്യബോധം വെച്ചാണല്ലോ. അതല്ലെങ്കിൽ അവർ വളർന്നു വന്ന സംസ്കാരം, മൂല്യങ്ങൾ, സത്യം, തെറ്റ്, നുണ, ഇങ്ങനെയൊക്കെയുള്ള ചില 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 മൂല്യബോധങ്ങൾ അവരിൽ ചെറുപ്പം മുതലേ ഫീഡ് ചെയ്ത് കിട്ടുന്ന വെച്ചാണല്ലോ. ഇത് വെച്ച് അവൻ ജീവിക്കുമ്പോൾ അവൻ കാണുന്ന പല തെറ്റുകളും ശരികളും അവൻ്റേതായ വീക്ഷണത്തിലൂടെ മാത്രം ലോകത്തെ നോക്കിക്കാണുന്ന ഇന്നത്തെ കാലത്തെ അപേക്ഷിച്ച് നമ്മളിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരണം? നമ്മളുടെ ഇങ്ങനെ ചിലപ്പം ഇത്രയും കാലങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേയുള്ള അതേ മൂല്യബോധങ്ങളൊക്കെ പേറി നടക്കുന്ന ഒത്തിരി പേരെ നമുക്ക് കാണാൻ പറ്റും. അതിനപേക്ഷിച്ച് നമ്മൾ മുന്നോട്ട് വെക്കേണ്ട അല്ലെങ്കിൽ മുന്നോട്ട് ചലിക്കുമ്പോൾ ഇനിയുള്ള പുരോഗമനപരമായി നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ ഈ ഇത്രയും കാലം കൊണ്ട് നടന്ന മൂല്യങ്ങളിൽ മാറ്റം വരുത്തേണ്ടതുണ്ടോ?
പണ്ടത്തെ മൂല്യങ്ങളെന്ന് പറഞ്ഞ് ആളുകൾ പഠിപ്പിക്കുന്നത് മുഴുവൻ സനാതന മൂല്യങ്ങൾ എന്ന് പറഞ്ഞിട്ടായിരുന്നു. എന്നും ലോകത്തൊരു ക്രമമുണ്ടെന്നും അതിനനുസരിച്ചിട്ട് നമ്മൾ ജീവിക്കുന്നത് ആണ് ശരിയെന്നും ഒക്കെയായിരുന്നു നമ്മളെ പഠിപ്പിച്ചിരുന്നത്. അപ്പോൾ അവർ ലോകത്തിനെ മനസ്സിലാക്കാനായിട്ട് ഉപയോഗിച്ച ഒരു പ്രധാന ടൂളാണ് സത്യം അസത്യം, ശരി തെറ്റ്, ഇങ്ങനെയുള്ള ഒരു ഡിവിഷൻ ഉപയോഗിച്ചിട്ടാണ് ലോകത്തിനെ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. എന്നിട്ട് ഒരു ലോകം എന്ന് നമ്മൾ പറയുമ്പോൾ ജീവനോട് ബന്ധപ്പെട്ട് വരുന്ന ഒരു ലോകവും മനുഷ്യജീവനുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഒരു ലോകവും മനുഷ്യ സംസ്കാരവുമായി ബന്ധപ്പെട്ട് ഒരു ലോകമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഈ ശരി തെറ്റുകളും സത്യാസത്യങ്ങളും വെച്ചിട്ടായിരുന്നു നമ്മൾ കണ്ടിരുന്നത്. അപ്പോൾ സത്യം അസത്യം എന്ന് പറഞ്ഞ് ആളുകൾ തരംതിരിക്കുമ്പോൾ സത്യം എവിടെയാണെന്ന് എല്ലാവരും അടിയിലാണ് സത്യം എന്നാണ് പഠിപ്പിക്കുന്നത്. പുറകിൽ, അടിയിൽ എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ മുകളിൽ കാണുന്ന ഇതിങ്ങനെ നീക്കി നീക്കി അല്ലെങ്കിൽ ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ സത്യം അവിടെ ഇരിക്കുന്നു. ഇങ്ങനെയായിരുന്നു ആ അതിൻ്റെ മൂല്യബോധം ഇങ്ങനെയാണ്. അപ്പോൾ അടി എന്ന് പറയുന്നത് എല്ലാത്തിനും ആധാരമായിരിക്കുന്നു എന്നുള്ള അർത്ഥത്തിലാണ്. എല്ലാത്തിനും ആധാരം. ലോകത്ത് നമ്മൾ കാണുന്ന എല്ലാ കാര്യങ്ങളും ഒരു അടിസ്ഥാനത്തിൽ നിന്നുണ്ടായി വന്നു എന്നുള്ള ആ അടിസ്ഥാനം എന്നുള്ള അർത്ഥത്തിലാണ് അവിടുത്തെ അടി പ്രധാനപ്പെട്ടതായി മാറുന്നത്. എന്നാൽ മറ്റൊരു മൂല്യ ലോകമുണ്ട്, അത് മനുഷ്യരുടെ ലോകമാണ്. അപ്പം സത്യം എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും ആധാരമായിരിക്കുന്നതെന്ന് പറയുന്ന ഒരു സങ്കല്പം. മറ്റത് മനുഷ്യരുടെ ലോകത്ത് തിരിച്ചാണ്. അടിവശം എന്ന് പറഞ്ഞാൽ താഴെ എന്നാണ് അർത്ഥം. നമ്മുടെ കാലിരിക്കുന്നിടമാണ് നമ്മൾ അടിവശം, തലയിരിക്കുന്ന മുകൾ വശം. ഇങ്ങനെയാണ് നമ്മളതിനെ മനസ്സിലാക്കുന്നത്. അവിടെ മൂല്യബോധം എന്ന് പറയുന്നത് താഴെ നിന്ന് മുകളിലായിട്ട് ഏറ്റവും മുകളിലെത്തുന്നതാണ് മൂല്യബോധം. അപ്പോൾ ഏറ്റവും മുകളിലിരിക്കാൻ വേണ്ടിയാണ് ആളുകൾ എപ്പോഴും ശ്രമിക്കുന്നത്. അതിനെയാണ് ഉയർന്ന തലം, ഉയർന്ന മൂല്യങ്ങൾ എന്നെല്ലാം പറയുന്നത് ഈ ശരീരത്തിനോട് ബന്ധപ്പെടുത്തി മനസ്സിലാക്കുന്ന ഈ ഒരു രീതിയാണ്. സത്യത്തിനെ പറ്റി പറയുമ്പോൾ നേരെ തിരിച്ചു, മുകളിലുള്ളത് ഓരോന്നും മാറ്റി മാറ്റി എല്ലാത്തിനും അടിയിലിരിക്കുന്ന ഏതാണ്, അതാണ് സത്യം. ഇങ്ങനെ ഈ രണ്ട് പ്രോസസ്സുണ്ട്. അപ്പോൾ നമ്മളീ കാണുന്ന ലോകത്ത് കാണുന്ന എല്ലാ കാര്യങ്ങൾക്കും പിന്നിൽ സത്യമുണ്ടെന്ന്, ആ സത്യത്തിൽ ഭവിക്കുന്ന വ്യത്യാസങ്ങൾ അത് സത്യത്തിനെ ബാധിച്ചിട്ടേ അല്ല. അങ്ങനെയായിരുന്നു ഇന്ത്യക്കാരൊക്കെ ആണെങ്കിൽ സത്യത്തിന് സംഭവിക്കാത്തത് സംഭവിക്കുന്നതായി നമുക്ക് തോന്നുന്നു എന്നായിരുന്നു മായ എന്നായിരുന്നു. ഈ കാണുന്ന പ്രപഞ്ചം എന്ന് പറയുന്നത് ഫിനോമിന, പ്രതിഭാസം എന്നാണ് അവരത് പറയുന്നത്. അപ്പോൾ അത് എല്ലാ പ്രതിഭാസങ്ങളെയും നമ്മൾ ഇല്ലാതാക്കി കഴിയുമ്പോൾ എന്താണോ മാറ്റാൻ കഴിയാതിരിക്കുന്നത് അതാണ് സത്യം. അതുകൊണ്ട് മാറ്റമില്ലാത്ത പ്രപഞ്ചത്തിനെ പറ്റി അവർ മനസ്സിലാക്കുമ്പോൾ എല്ലാം മാറുന്നതാണെന്ന് കണ്ടിട്ടുണ്ട്. അപ്പം എല്ലാം മാറുന്നതാണെന്ന് കാണുന്ന കാരണം കൊണ്ട് മാറ്റമില്ലാത്ത ഒന്ന് വേണം. അങ്ങനെയാണ് മാറ്റമില്ലാത്തതാണ് സത്യം എന്ന് കണ്ടെത്തുന്നത്. അപ്പം ഈ ഇങ്ങനെ കാണുന്നതുകൊണ്ട് സത്യം അസത്യം എന്ന് പറഞ്ഞ, അപ്പം നമ്മൾ ചുറ്റിനും കാണുന്ന ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് എല്ലാം നിരന്തരം മാറുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് മാറാതൊന്നുണ്ട്. അവിടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ പേടിക്കണ്ട, മാറ്റമൊന്നും സംഭവിക്കത്തില്ല, നമുക്ക് നിലനിൽക്കാൻ പറ്റും. അപ്പോൾ സത്യം എന്ന് പറയുന്നത് എല്ലാത്തിനെയും താങ്ങി നിർത്തുന്നതാണെന്നുള്ള, അതുകൊണ്ട് അവിടെ അടിയാണ്. ഇതിൻ്റെ ഈ ഫിലോസഫിയുടെ ഇതേ യുക്തിക്കകത്ത് തന്നെയാണ് സയൻസൊക്കെ നമ്മൾ പോയിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും അടി അവസാനം ഫിസിക്സിലെത്തുന്നത് അങ്ങനെയാണ്, എല്ലാത്തിനും കാരണമായിരിക്കുന്നത്. അപ്പോൾ ഫിസിക്സിൽ നിന്ന് കെമിസ്ട്രിയിലേക്ക് വന്ന്, കെമിസ്ട്രിയിൽ നിന്ന് ബയോളജിയിലേക്ക് വന്ന്, അത് കഴിഞ്ഞിട്ട് സോഷ്യലായിട്ടുള്ള കാര്യങ്ങളിലേക്ക് വരുന്ന പോലെ മേപ്പോട്ടാണ് നമ്മൾ അവിടെ പറയുന്നത്.
ഇപ്പൊ ഫിസിക്സ് ആണ് എല്ലാ ആറ്റമാണ് എന്ന് നമ്മൾ പറയും. ആറ്റത്തിൻ്റെ കളികളാണ് കെമിസ്ട്രി, കെമിസ്ട്രിയുടെ കളികളാണ് ബയോളജി. ബയോളജിയിലെ വ്യക്തിഗതമായിട്ടല്ല സംഘമായിട്ടും സാമൂഹികമെന്ന് നമ്മൾ പറയുന്ന മേഖലയിലൊക്കെ ഉള്ള കളികളായിട്ടാണ് നമ്മൾ ഇതിനെ, ഈ ജീവിതത്തിനെ കാണുന്നത്. അപ്പോൾ ഈ സത്യാന്വേഷണം എന്ന് പണ്ടേ ആളുകൾ പറയും, എല്ലാത്തിനെയും പിരിച്ച് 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 അവസാനം പിരിക്കാൻ കഴിയാതിരിക്കുന്നതാണ് അവസാനം സത്യമായത്. സത്യത്തിൽ എത്തിച്ചേരാൻ സത്യാന്വേഷികളായിട്ട് ഇങ്ങനെയായിരുന്നു ഈ മൂല്യങ്ങളല്ല. സാമൂഹ്യമായിട്ട് തിരിച്ച് നമുക്ക് പ്രധാനപ്പെട്ടത് മുകളിൽ വയ്ക്കും, അത്ര പ്രധാനമില്ലാത്ത അതിൻ്റെ താഴെ വയ്ക്കും, അത്ര അതിൻ്റെ താഴെ ഇങ്ങനെ, അങ്ങനെ ഹെയറാർക്കിക്കലായിട്ടാണ് നമ്മൾ സാമൂഹികമായിട്ട് എല്ലാ മൂല്യവും വയ്ക്കുന്നത്. ഈ രണ്ട് സാധനം വെച്ചിട്ടാണ് ഈ ലോകത്തിനെ മനസ്സിലാക്കുകയും പറയുകയും ജീവിക്കുകയും ഒക്കെ ചെയ്യുന്നതിനെ പറ്റി പറയുന്നത് ആളുകൾ വില വെച്ചിരുന്നത്. ഇത് മുഴുവനും വെച്ചിട്ടാണ് നമ്മൾ ചിന്തിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പം എന്താണോ നമുക്ക് സന്തോഷം തരുന്നത് നല്ലതും, നമുക്ക് സന്തോഷം തരാത്തത് ദുഃഖം തരുന്നത് ചീത്തയും എന്ന് പറയുന്ന ഡിവിഷനും എല്ലാം വെച്ചിട്ടാണ്. ഇങ്ങനെ ഈ രണ്ടാക്കിയാണ് ഈ വിഷയങ്ങളെ മുഴുവനും അവതരിപ്പിക്കുകയും പറയുകയും എല്ലാം ചെയ്തിട്ടുള്ളത്. ഇതാണ് എപ്പോഴും ആളുകൾ വീടുകളിൽ പഠിപ്പിക്കുകയും നമ്മൾ ഈ പറയുന്ന മതഗ്രന്ഥങ്ങളിൽ പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത് ഇത് മുഴുവൻ ഇങ്ങനെയാണ്. നമ്മൾ ഇന്ന് പറയുന്നത് ഈ പറയുന്ന മേലുകീഴുള്ള ഹെറാർക്കിക്കലായിട്ടുള്ള ഒരു മൂല്യബോധമല്ല. അതേപോലെ തന്നെ അടിയിലൊരു മാറ്റമില്ലാത്ത സത്യത്തിൻ്റെ പ്രതിഭാസങ്ങളായിട്ടും അല്ല ഈ ലോകത്തിനെ കാണുന്നത്. നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്ന പ്രപഞ്ചത്തിനെ മാറിക്കൊണ്ടിരിക്കുന്നതാണ് സത്യം എന്നാണ് പഠിക്കുന്നത്. ഇതാണ് പുതിയ വ്യത്യാസം. മാറ്റമില്ലാത്തതല്ല സത്യം, നിരന്തരം എന്താണോ മാറുന്നത് അതാണ് സത്യം എന്ന് മാറ്റത്തിനെയാണ് നമ്മൾ സത്യമായിട്ട് കാണുന്നത്. അതുകൊണ്ട് ആ പ്രോസസ്സിനകത്തുള്ള മൂല്യമാണ് നമുക്കുള്ളത്. അപ്പം നല്ലതും ചീത്തയെന്ന് പറഞ്ഞ് തിരിക്കുന്നത് പോലല്ല, അനന്ത സാധ്യതകളുള്ളൊരു പ്രപഞ്ചമാണ് മാറിക്കൊണ്ടിരിക്കുന്ന പ്രപഞ്ചം. അനന്ത സാധ്യതകളുള്ളതാണ്. എല്ലാ സാധ്യതകളും ഒരേപോലെ പ്രധാനപ്പെട്ടതാണെന്ന് കാണുന്നതാണ് ആധുനിക മൂല്യം. ഇതുകൊണ്ടാണ് പഴയ രാജാവിന് കീഴിൽ പ്രജകളായി അടിമകളായി കഴിയുന്ന മേളുകീഴുള്ള ശ്രേണീബദ്ധമായിട്ടുള്ള ഏണിപ്പടി പോലെ നിന്നിരുന്ന ഒരു ലോകത്തിനകത്തെ മൂല്യബോധമല്ല നമ്മൾ ആധുനിക ജനാധിപത്യത്തിൻ്റെതായ മൂല്യബോധത്തിനകത്ത് മനുഷ്യരെന്ന് പറയുന്നത് മാത്രമല്ല, തുല്യമായി കാണണം എന്ന് പറയും. മനുഷ്യരുടെ കാര്യം മാത്രം പോലുമല്ല, ജീവനെല്ലാം തുല്യമാണ് എന്ന് കാണുന്നു. ജീവൻ എന്ന് പറയുന്ന മരത്തേലെ വ്യത്യസ്തമായ ശാഖകളുടെ തുമ്പായിട്ടാണ് എല്ലാ ജീവികളെയും കാണുന്നത്. അതിൽ ഒരു തുമ്പ് മാത്രമാണ് മനുഷ്യൻ. അല്ല, മനുഷ്യരുടെ പ്രധാന, മനുഷ്യർക്ക് ജീവിക്കാൻ വേണ്ടി മറ്റ് ജീവികളെ ഇവിടെ ഉണ്ടാക്കി വെച്ചതാണെന്നുള്ള സങ്കല്പമേ അല്ല. എല്ലാം പ്രധാനമാണ്, പലതരത്തിൽ ജീവിക്കാം, അവസാനത്തെ ആളും പ്രധാനപ്പെട്ടതാണ് എന്ന് കാണുന്നതാണ് ആധുനിക മൂല്യം. ഈ ആർക്കെങ്കിലും മറ്റുള്ളവർക്ക് വേണ്ടി ഉപയോഗിക്കപ്പെടാനായിട്ട് ജീവിക്കുന്ന ജീവിതങ്ങളെ പറ്റിയല്ല മൂല്യം, മറിച്ച് തുല്യമായ ആളുകൾ പരസ്പരം സഹകരിക്കുന്നതിൻ്റെതായ യുക്തിയാണ് അത്. അവിടെയാണ് നമ്മൾ സിംബയോട്ടിക് എന്ന് പറയുന്ന എവല്യൂഷൻ്റെ വശം. മറ്റേത് അവർ കോമ്പറ്റീഷൻ്റെ യുക്തികൾ മാത്രമേ പണ്ട് പറയുമായിരുന്നു. മത്സരമാണ് ജീവിതത്തിൽ, മത്സരം മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയും. അങ്ങനെയല്ല, ജീവിതത്തിനകത്ത് സകലതുമായി സഹകരിക്കുന്നിടത്താണ് ജീവൻ്റെ പ്രധാന പങ്ക്. നമ്മളിപ്പോൾ എന്താണ് മനുഷ്യർ എന്ന് പറയുന്ന ജീവിയെ പറ്റി പറയുമ്പം മൂന്ന് ലക്ഷം വർഷം മനുഷ്യരിവിടെ ഉണ്ടെന്നും ആ ഉണ്ടായിരുന്നവർ തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത് ശതമാനവും ഭക്ഷണം തേടി ഹണ്ടർ ഗ്യാതറേഴ്സായി കഴിഞ്ഞിരുന്നു എന്ന് പറയുന്നതാണ് ജീവിത ജീവിതത്തിൻ്റെ പ്രധാന പങ്ക്. പക്ഷേ ഇന്ന് നമ്മൾ കാണുകയാണെങ്കിൽ കൃഷിക്കാരായിട്ട് ഒരിടത്ത് കുറ്റിയടിച്ച് താമസിക്കുന്നവരെ പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത് മുഴുവൻ. വളരെ ഒരു പതിനായിരം വർഷത്തെ, എന്ന് പറഞ്ഞാൽ മൂന്ന് ലക്ഷം വർഷത്തിനകത്തെ പതിനായിരം വർഷത്തെ കഥയാണ് നമുക്ക് ചരിത്രം. ഇപ്പൊ മറ്റേ ആ മൂന്ന് ലക്ഷം വർഷം എവിടെ പോയെന്ന് പറയുന്ന പോലെയാണ് ഇതുപോലാണ് നമ്മൾ ഈ ജീവനെ മനസ്സിലാക്കേണ്ടത്. ഒരു ചെറിയ കാലയളവിലുള്ള അല്ലെങ്കിൽ ജീവികൾ തമ്മിലുള്ള കോമ്പറ്റീഷൻ എന്ന് പറയുന്നത് ഈ പറയുന്ന ഈ പതിനായിരം വർഷത്തെ കൃഷി പോലെയാണ്, ഒരു ഏടിലുള്ളതാണ്. ബാക്കിയുള്ളത് മുഴുവൻ സഹകരണത്തിൻ്റെതായ യുക്തികളിലാണ് ജീവൻ വളർന്നത്. ഒരു കോശം രണ്ട് കോശമായി ചേരുന്ന, ഒരു കോശത്തിനകത്ത് തന്നെ ആയിരക്കണക്കിന് എണ്ണം തമ്മിൽ ചേർന്നിട്ടാണ് ഒരു കോശം വികസിച്ചത്, സങ്കീർണ കോശങ്ങളായി. അത് കഴിഞ്ഞ് രണ്ട് കോശങ്ങൾ തമ്മിൽ ചേർന്നിട്ട് വീണ്ടും വീണ്ടും കോശങ്ങൾ തമ്മിൽ ചേർന്ന് ചേർന്ന് ചേർന്നാണ് ഇത്രയും വൈവിധ്യമാർന്ന ജീവിതം ഉണ്ടായത്. അപ്പൊ സങ്കീർണത വർദ്ധിക്കുന്നു എന്നുള്ളതല്ലാതെ ശരിതെറ്റുകളുടെ യുക്തികളിനകത്തല്ല.
എല്ലാവരും അവരവരുടേതായ പാർട്ട്. അപ്പൊ അതിനകത്ത് മേള് കീഴെന്നുള്ള യുക്തിയിൽ ഇപ്പൊ നമ്മൾക്ക് നമ്മുടെ നമ്മുടെ ശരീരത്തിലെ സെല്ലുകൾക്കൊന്നും പ്രധാനമല്ല, നമ്മുടെ തലയാണ് പ്രധാനം എന്നൊക്കെ പറയുന്നത് പോലാണ് ഈ വിഷയങ്ങൾ മനസ്സിലാക്കേണ്ടത്. ആ തല പ്രധാനമാണെന്ന് പറഞ്ഞാൽ തല വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഹാർട്ട് പമ്പ് ചെയ്ത് ബ്ലഡ് കൊടുക്കണം. അപ്പൊ ഹാർട്ടാണ് പ്രധാനം എന്ന് പറയും. അപ്പൊ ഹാർട്ടൊക്കെ അടിക്കണമെന്നുണ്ടെങ്കിൽ ഭക്ഷണമൊക്കെ ചെന്ന് അത് ദഹിച്ച് പോകണം, ശ്വാസം എടുക്കണം, അപ്പൊ ലങ്സ് പ്രധാനം. ഇങ്ങനെ ഈ പ്രധാനവും അപ്രധാനവും എന്ന് കാണുന്നതിന് പകരം ഓരോന്നും അതിൻ്റെ ഫങ്ഷൻ കൊണ്ട് പ്രധാനപ്പെട്ടതാണെന്ന് കാണണം. ഇതാണ് പുതിയ മൂല്യം. അവിടെയാണ് ആരും വേണ്ടാത്തവരായി നിൽക്കുന്നില്ല, എല്ലാവരും ആവശ്യമുള്ളവരായിട്ട് കാണുന്നു. അവിടെയാണ് നമ്മൾ തുല്യത എന്ന് പറയുന്നതിൻ്റെ മൂല്യബോധം, സഹകരണം എന്ന് പറയുന്നതിൻ്റെ മൂല്യബോധം. ആരെങ്കിലും ആരെയെങ്കിലും ഉപയോഗിക്കുന്ന യുക്തികളല്ല നമുക്കുള്ളത്. അപ്പം ഇത് അടിസ്ഥാനപരമായ വ്യത്യാസമാണ്. അപ്പം അടി എന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരം എന്നുള്ള വാക്ക് ഉപയോഗിക്കുമ്പോൾ ഇത് പ്രശ്നമാണ്. ഈ അടിസ്ഥാനം വലിയ സംഭവമാണെന്ന് വിചാരിക്കുന്നത്. ഞാൻ പറയുന്നത് അടിസ്ഥാനമൊന്നും മുകളൊന്നും നമ്മൾ തിരിക്കാതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എത്ര ബലപ്പെട്ട അടിസ്ഥാനം ഉണ്ടായാലും ശരി, മുകൾ വശത്ത് ബല പ്രയോജനമില്ലാത്ത കാര്യങ്ങളാണ് ഉണ്ടാക്കുന്നതെങ്കിൽ അടിസ്ഥാനത്തിന് ഒരു മീനിങ്ങുമില്ല. അർത്ഥം നൽകണമെങ്കിൽ ഈ രണ്ടെണ്ണത്തിൻ്റെയും ചേരുവ ഏറ്റവും നന്നാകുമ്പോഴാണ്. ആ ചേരുവയിലാണ് നമ്മൾ പുതിയ മൂല്യം കാണുന്നത്. അല്ലാതെ മുകളിലിരിക്കുന്നത് വലിയ സംഭവവും താഴെയുള്ളതെല്ലാം മോശമാണെന്ന് പഠിപ്പിക്കുന്ന മൂല്യങ്ങളാണ് ലോകത്ത് മുഴുവനുള്ളത്. അത് പഴയ രാജാവിൻ്റെ കാലത്ത് നിർമ്മിതമായിട്ടുള്ള മൂല്യങ്ങളാണ്. ഈ മൂല്യമാണ് ഇന്ന് നമ്മളുടെ ജീവിതത്തിൽ മുഴുവനും ഉള്ളത്. ആളുകൾ എപ്പോൾ പറഞ്ഞാലും ഏറ്റവും ഉയർന്ന പദവി, ഇത് മുഴുവൻ ആളുകൾ നിർമ്മിച്ച മനുഷ്യ നിർമ്മിതമാണ് ഈ പദവികൾ മുഴുവൻ. ഒന്നാമത്തെ ആള്, രണ്ടാമത്തെ ആള്, മൂന്നാമത്തെ ആള് എന്ന് പദവികൾ നിർണയിച്ച് ആളുകളെ അതിനകത്ത് പ്ലേസ് ചെയ്ത് അവരുടെ ബോധരൂപീകരണം നടത്തിയാണ് ഈ മൂല്യബോധം നിർമ്മിച്ചിട്ടുള്ളത്. അതിന് പ്രധാന കാരണം നമ്മുടെ ശരീരം തന്നെയാണ്. കാല് ചെളിയിലിരിക്കുന്നു എന്നും തല മുകളിലിരിക്കുന്നു എന്നും നമ്മൾ പഠിക്കുന്നത് കൊണ്ടാണ്. അങ്ങനെയാണ് കാലൊക്കെ വൃത്തികേടായിട്ടിരിക്കുക. കാലെന്ന് പറഞ്ഞാൽ വൃത്തികെട്ടതാണ് എന്ന സംശയമൊന്നുമില്ല, അത് ആണ് ആൾക്കറിയാ അറിയുന്നത്. അല്ല കാല് വൃത്തിയാക്കി വെക്കാൻ പറ്റുമെന്ന് ചിന്തിക്കുന്നേ ഇല്ല. അപ്പൊ ഈ നിലവാരത്തിൽ തട്ടുതട്ടായിട്ടുള്ള മൂല്യബോധത്തിന് പകരം സമാന്തരമായി സഹകരണത്തിൻ്റെതായ മൂല്യബോധമാണ് ആധുനിക മൂല്യബോധം. അപ്പം നല്ലത് ചീത്ത, തെറ്റ് ശരി, സത്യം അസത്യം എന്ന് പറയുന്ന പഴയ മൂല്യബോധം മനുഷ്യനിർമ്മിതമാണ്, ലോകത്തിൻ്റെ യാഥാർത്ഥ്യമല്ല. സനാതനമായി ഇവിടെ എന്നും ഉള്ളതായിരുന്നു എന്നൊക്കെ പറയുന്ന പോലെ ഒന്നും അത് പറഞ്ഞുകൂടാ, നിർമ്മിതമാണത്. അതിനെയാണ് നമ്മൾ റീപ്ലേസ് ചെയ്തത്. അപ്പം മനുഷ്യ ജീവിതം മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ജീവൻ രൂപപ്പെട്ടു വരുന്ന പ്രോസസ്സിനെ പറ്റി നമ്മൾ മനസ്സിലാക്കണം. ഇതേപോലെ തന്നെയാണ് ലോകത്ത് മനുഷ്യനെ ജീവി എന്നുള്ള നിലവാരത്തിലുള്ള സംസ്കാരങ്ങൾ രൂപപ്പെട്ടു വന്നത്. ഇതിനെ മനസ്സിലാക്കാമെങ്കിൽ ഈ മൂല്യബോധങ്ങൾ കൊണ്ടുണ്ടാക്കിയ ഘടനയാണ് ഈ സംസ്കാരമായിട്ട് നിൽക്കുന്നതെന്ന് കാണാൻ പറ്റും. ഈ ജീവിതത്തിനകത്ത് ജീവിച്ച് ആ ജീവിതം ആസ്വദിക്കുന്നതിനു പകരം അവർ പഠിപ്പിച്ചിട്ടുള്ളത് മുഴുവനും ജീവിതത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതിൻ്റെ യുക്തികളാണ്. പഴയ ഏത് ഫിലോസഫി എടുത്താലും ഏത് മതമെടുത്താലും ഇവിടെയല്ല നമ്മൾ ജീവിക്കേണ്ടതെന്ന് അത് പഠിപ്പിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ ജീവിതം എന്ന് പറയുന്നതിനൊരു ലക്ഷ്യമുണ്ട്, അവിടെ എത്തിച്ചേരാൻ വേണ്ടി ചെയ്യുന്ന പ്രവൃത്തിയായിട്ട് ഈ ജീവിതത്തിനെ കാണുന്നത്. ഈ ജീവിതത്തിന് അർത്ഥം നൽകുന്നത് മുഴുവൻ ആ ലക്ഷ്യമാണ്, അല്ലാതെ ഈ ജീവിതം അർത്ഥം നൽകുന്നേ ഇല്ല അവർക്ക്. അതാണ് പഴയ മൂല്യം. പുതിയ മൂല്യം എന്താണ്? ജീവിതം എന്ന് പറയുന്നത് തന്നെയാണ്. അതിന് വേറൊരു ലക്ഷ്യം ആവശ്യമില്ല, ജീവിച്ചിരിക്കുന്നതാണ് ലക്ഷ്യം. ആ ജീവിത ജീവിച്ചിരിക്കുമ്പം ജീവിതം സൗഭാഗ്യകരമാക്കും സന്തോഷപരമാക്കുന്നതുമാണ് നമ്മുടെ മൂല്യം. അതുകൊണ്ട് നമ്മളും നമ്മുടെ ചുറ്റുപാടും ഏറ്റവും നന്നായി ഇണക്കി ഇണക്കിച്ചേരുന്നതിനും ഇണങ്ങിച്ചേരുന്നതിനും എന്ത് ചെയ്യണം എന്നുള്ളതാണ് ആധുനികമായിട്ടുള്ള പ്രവൃത്തി. ജീവിതത്തിന് വേറൊരു ലക്ഷ്യമില്ല, മരിച്ചിട്ട് പോകാനില്ല, എത്തിച്ചേരാനില്ല. ഇവിടെ തന്നെയാണ്, ഇവിടെയാണ് ജീവിതം. ആ ജീവിതത്തിനെ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ്? ജീവനകത്തെ ഒരു ഇല, ഒരു മര ജീവനെ ഒരു മരമായി നമ്മൾ സങ്കല്പിക്കുകയാണെങ്കിൽ അതിൽ കുരുത്ത് ഒരു ഇലയുണ്ടായി ആ സൂര്യപ്രകാശവും ഭക്ഷണമൊക്കെ അതിനകത്തുനിന്ന് എടുത്ത് പാചകം ചെയ്ത് ഈ മരത്തിന് കൊടുത്തിട്ടത് ഉണങ്ങി താഴെ വീണു പോകുന്ന പോലാണ് വ്യക്തിഗതമായി മനസ്സിലാക്കേണ്ടത്. ജീവൻ ഇവിടെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്, അല്ലാതെ വ്യക്തിഗതമായി ജീവിച്ച് മരിച്ചെവിടെങ്കിലും പോകുന്ന യുക്തികളൊക്കെ പഴയ കാലത്തെ യുക്തികളാണ്. ഇതുകൊണ്ടാണ് ചത്തുപോയവനെ പറ്റി അവൻ സ്വർഗത്ത് പോയെന്നും നരകത്തിൽ പോയെന്നും അതിന് വേണ്ടി പുതിയ പൂജയൊക്കെ ചെയ്ത് ഈ മരിച്ചു കഴിഞ്ഞാൽ ഈ കാണിക്കുന്ന കോപ്പിരാട്ടി മുഴുവനും അർത്ഥശൂന്യമാണ്. ഇവിടെ ജീവിക്കുന്നതിനെ പറ്റി ആണ് നമ്മൾ സംസാരിക്കുന്നത്. ഇവിടെ ജീവിക്കുന്ന സമയത്ത് പരസ്പരം പരമാവധി സഹകരണപരമായി ജീവിക്കുകയാണെങ്കിൽ ജീവിതം സമ്പൂർണമായി സന്തോഷകരമായി നമുക്ക് മാറ്റാൻ പറ്റും.
നമ്മുടെ ചലഞ്ച്, നമ്മുടെ മത്സരമുണ്ടെന്ന് നിങ്ങൾക്ക് വേണം എന്നാണ് നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ ഒരു മലയെ കയറാൻ പോകുന്നതിൻ്റെ ചലഞ്ചായിട്ട് വേണം കാണാൻ. സ്പേസിൽ പോകുന്നതാണ് നമ്മുടെ ചലഞ്ച്, അല്ലാതെ നമ്മുടെ ചുറ്റിനുമുള്ള മറ്റ് സഹജീവികളോട് മത്സരബുദ്ധിയോടിരിക്കുന്നതല്ല ചലഞ്ച്. സഹകരിച്ച് നമ്മുടെ ചുറ്റുപാടിനെ നമുക്കനുഗുണമായി ഇണക്കാൻ, ഇതുവരെ ഇണങ്ങാതെ നിൽക്കുന്ന പ്രപഞ്ചത്തിനെ ഇണക്കിയെടുക്കുന്ന പ്രോസസ്സിലാണ് നമ്മൾ നിൽക്കേണ്ടത്. അവിടെയാണ് നമ്മൾ എന്തുകൊണ്ടാണ് യുദ്ധങ്ങൾ ആവശ്യമില്ല എന്നും ഏ മറ്റു ആയുധങ്ങൾ ആവശ്യമില്ല എന്ന് നമ്മൾ കണ്ടെത്തുന്നത്. നമ്മുടെ ചലഞ്ച് എന്ന് പറയുന്നത് നമ്മളെ പോലുള്ള മറ്റ് ജീവികളല്ലെന്ന് തിരിച്ചറിയുന്നതാണ് ആധുനിക മൂല്യം. ഇത്തരത്തിലുള്ള മൂല്യ വ്യത്യാസങ്ങളെപ്പറ്റി നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് ജീവിതത്തിനെ അളന്ന് മനസ്സിലാക്കാൻ, ജീവിക്കുന്നിടത്ത് ജീ അതിനെ പ്രധാനമാണെന്ന് കാണാൻ, അല്ലാതെ മറ്റുള്ള എന്തോ ഒന്നിനു വേണ്ടി ഇവിടെ ജീവിക്കുകയാണെന്നും മനസ്സിലാക്കി ജീവിക്കുന്നവരും തമ്മിലുള്ള ഈ നമ്മളിപ്പോൾ കാണുന്ന ഈ മതത്തിൻ്റെ ആവശ്യം, മതം എന്ന് പറയുന്നവർ പഠിപ്പിക്കുന്നത് ഭയങ്കര മൂല്യങ്ങളാണെന്ന്, അതാണ് സമൂഹത്തിനെ നിർണയിക്കുന്നതെന്നും അവരാണ് ഇവിടുത്തെ എന്താണ് മോറൽ ആയ കാര്യങ്ങൾ നിർണയിക്കുന്നതെന്നും ഒക്കെ പറയുന്നത് ഞാൻ ഈ പറയുന്ന സഹകരണത്തിൻ്റെതായ യുക്തികളുമായി ഒരു ബന്ധവും അതിനില്ല. ഈ ലോകത്ത് നിന്ന് ഒറ്റയ്ക്കൊറ്റയ്ക്ക് രക്ഷപ്പെടുന്നതിന് പഠിപ്പിക്കുന്നതാണ് അതിൻ്റെ മുഴുവൻ മൂല്യങ്ങൾ. അത് ബുദ്ധൻ്റെ നിർവാണത്തിൻ്റെ യുക്തിയായാലും ശരി, ഏ സ്വർഗത്തിലെത്തിച്ചേരാനുള്ള യേശുക്രിസ്തുവിൻ്റെ വഴിയായാലും ശരി, അള്ളാഹിലെത്തിച്ചേരാൻ അള്ളാഹിക്ക് കീഴടങ്ങാനും പഠിപ്പിക്കുന്ന ഇസ്ലാമിൻ്റെ യുക്തിയായാലും ശരി, ഇതേത് പഠിപ്പിച്ചാലും ഈ ലോകത്ത് ജീവിക്കാനല്ല അവർ പഠിപ്പിച്ചിട്ടുള്ളത്. ലോകത്തുനിന്ന് രക്ഷപ്പെടുന്ന യുക്തിയാണ്. നമുക്ക് രക്ഷപ്പെടേണ്ടതല്ല, ചുറ്റുപാടിനെ നമുക്കനുഗുണമായി ഇണക്കിയാൽ മതി, രക്ഷപ്പെടണ്ട. മരിച്ചെന്നും എങ്ങും പോകുന്നില്ല. നമ്മൾ ഇവിടുത്തെ മറ്റ് ജീവികളിലേക്ക് മാറും, മറ്റ് ജീവികളുടെ ഭക്ഷണം, നമ്മളെങ്ങനെയാണോ മറ്റുള്ള ജീവികളെ ഭക്ഷണമാക്കി മാറ്റിയ പോലെ നമ്മൾ മറ്റുള്ളതിന് ഭക്ഷണമായി മാറുന്നു എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ നമ്മുടെ അകത്ത് ഒരു ആത്മാവിരിക്കുകയും അത് വരികയും ഇവിടെ ജീവിക്കുകയും ജീവിച്ച് അടുത്ത സ്വർഗത്തിലും നരകത്തിലും പോകാനുള്ള വഴി കണ്ടുപിടിക്കുന്ന ഇടമല്ല ജീവിതം. ജീവിതമാണ് പ്രധാനം. അതുകൊണ്ടാണ് മറ്റുള്ളവർ നമുക്ക് പ്രധാനപ്പെട്ട, നമ്മളെപ്പോലെ തന്നെ ഇവിടെ ജീവിക്കുന്നവരാണ്. അവർ തുല്യരാണ്, സഹജീവികളായിട്ടാണ് എല്ലാ ജീവികളെയും നമുക്ക് കാണാൻ പറ്റും. അപ്പൊ സഹകരണത്തിൻ്റെതായ യുക്തികളാണ് ആധുനിക മൂല്യം.
അല്ലാതെ ഇതിനെയെല്ലാം ഉപയോഗിച്ച് ഇവിടുന്ന് രക്ഷപ്പെട്ട് എവിടെയോ ഏതോ സ്വർഗത്തിലോ നരകത്തിലോ എത്തിച്ചേരുന്ന മൂല്യമല്ല. ഇങ്ങനെ ജീവിതത്തിനെ ഒന്ന് മനസ്സിലാക്കാമെങ്കിൽ ഇയാൾ ചോദിക്കുന്ന ചോദ്യത്തിനകത്തേക്ക് നമ്മൾ വരുമ്പോൾ ഇത്രയും അടിസ്ഥാനപരമായി ഈ രണ്ട് മൂല്യബോധമുണ്ട് എന്നറിയണം. ഇതിൻ്റെ കോൺഫ്ലിക്റ്റാണ് നമുക്ക് എപ്പോഴും ഉള്ളത്. വീട്ടുകാർ മുഴുവനും ഈ മേള് കീഴ് എന്ന് പറയുന്ന മൂല്യബോധം പഠിപ്പിക്കുകയും നാട്ടിനകത്ത് നമ്മൾ പറയും ഭരണഘടനയിൽ നിയമത്തിന് മുമ്പിൽ തുല്യരാണ് എന്ന് പറയുകയും എല്ലാവരും തുല്യരായതുകൊണ്ട് സഹകരിക്കുന്നതിൻ്റെതായ യുക്തികളാണ് പറയുന്നത്. അപ്പം ഈ സഹകരണത്തിൻ്റെ യുക്തി മനസ്സിലാക്കാതെ പരസ്പരം പോരടിച്ച് ഒറ്റക്കൊറ്റയ്ക്ക് ജയിച്ച് ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന പഴയ മനുഷ്യരുടെ ബോധത്തിൻ്റെ മൂല്യങ്ങളല്ല നമ്മൾ പഠിപ്പിക്കേണ്ടത്. ഇത് ആധുനിക വിദ്യാഭ്യാസത്തിനകത്തൂടെ ഞാൻ ഈ പറയുന്ന രണ്ട് പുത്തൻ മൂല്യങ്ങളെന്ന് പറയുന്നത് ജീവനെയും ജീവിതത്തിനെയും സ്നേഹിക്കുന്നവരും സഹകരിക്കുന്നതിൻ്റെ മൂല്യബോധത്തിൽ വേണം നിൽക്കാൻ. അതിന് പകരം ആർക്കെങ്കിലും മുകളിൽ മറ്റുള്ളവരെ തോൽപ്പിച്ച് മുകളിൽ കയറി എല്ലാവരെക്കാളും ഉന്നതി നേടുമെന്ന് പറയുന്ന ആശയങ്ങളല്ല പഠിപ്പിക്കേണ്ടത്. മത്സരമല്ല, പരീക്ഷകളല്ല നമ്മുടെ ജീവിതത്തിന് ആവശ്യം. മറ്റുള്ളവർ നമ്മളെപ്പോലെ ആണെന്ന് മനസ്സിലാക്കി പരസ്പരം സഹകരിക്കുന്നതാണ് നമ്മുടെ മൂല്യം. ഈ മൂല്യബോധം പഠിപ്പിക്കുകയും പഠിക്കുകയും ജീവിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ആധുനിക പൗരബോധത്തിന് അടിസ്ഥാനപരമായ ആവശ്യമായിട്ടുള്ളത്.